മലപ്പുറത്തെ ഒരു കല്യാണപ്പുരയിൽ വീട്ടുകാരെല്ലാം അതിഥികളെ സ്വീകരിക്കുന്നതിന്റെയും സന്തോഷം പങ്കുവയ്ക്കുന്നതിന്റെയുമൊക്കെ തിരക്കിലാണ്. എന്നാൽ ഇവിടെ വേറൊരു കാഴ്ച കൂടി കാണാം. കല്യാണമേളങ്ങൾക്കും മധുരം പങ്കുവയ്ക്കുന്നതിനുമൊപ്പം അതിഥികളോട് ഒരു കാര്യം കൂടി പറയുന്നുണ്ട് കല്യാണപ്പെണ്ണ്. വോട്ടു ചെയ്യുന്നത് സ്വരാജിനായിരിക്കണേ എന്ന്. കക്ഷിരാഷ്ട്രീയത്തിനപ്പുറം എത്രത്തോളം ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനാണ് എം സ്വരാജ് എന്ന് തെളിയിക്കുന്നതാണ് ഈ കല്യാണ വീട്ടിലെ കാഴ്ചകൾ. നിലമ്പൂർ കരുളായി പഞ്ചായത്തിൽ തേക്കിൻകുന്ന് ചിറ്റങ്ങാടൻ വീട്ടിൽ ഹിദായത്തുള്ളയുടെ മകൾ ഫാത്തിമയുടെ കല്യാണത്തിലെ കാഴ്ചയാണിത്. സ്വന്തം കല്യാണത്തിന് വോട്ട് ഫോർ സ്വരാജ് എന്ന കാർഡ് കൊടുക്കാൻ സാധിച്ചതിൽ ഡബിൾ ഹാപ്പിയാണ് എന്നാണ് കല്യാണപ്പെണ്ണായ ഫാത്തിമ പറയുന്നത്.
ഇന്നത്തെ ദിവസം ഈ കാർഡ് കൊടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് കരുളായി സ്കൂളിൽ വോട്ട് വോട്ട് ചെയ്യണം. Vote for Swaraj.
Nilambur മണ്ഡലത്തിൽ എത്രത്തോളം ജനകീയനാണ് എം സ്വരാജ് എന്ന് തെളിയിക്കുന്നതാണ് ഈ കല്യാണ വീട്ടിലെ കാഴ്ചകൾ.
നമ്മളെല്ലാവരും ആഗ്രഹിച്ചൊരു സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. സ്വരാജിന് വേണ്ടി വോട്ട് ചെയ്യാനും ഇങ്ങനെ ഒരു കാർഡ് ഇറക്കാൻ പറ്റിയതിലും വളരെ സന്തോഷം. ഇന്നെൻ്റെ മോളുടെ കല്യാണമായിരുന്നു, ജ്യേഷ്ഠൻ്റെ മോള്. അങ്ങനെ ജ്യേഷ്ഠൻ്റെ മോളെ കല്യാണത്തിന് ഇങ്ങനത്തെ ഒരു കാർഡ് ഇറക്കാൻ കഴിഞ്ഞതിലും അതിന് സ്വരാജിന് വേണ്ടി വോട്ട് ചോദിക്കാൻ കഴിഞ്ഞതിലും വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, യുവാക്കളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. അപ്പോൾ എല്ലാവരും ഈ മൂന്നാം പിണറായി സർക്കാരിൻ്റെ വരവിന് വേണ്ടി എല്ലാവരും സ്വരാജിന് വേണ്ടി വോട്ട് ചെയ്യണം.